മട്ടന്നൂർ ചാവശ്ശേരിയിൽ ഒമ്നി വാൻ നിയന്ത്രണം വിട്ട് കാറിലും ഇരുചക്ര വാഹനത്തിലും ഇടിച്ചു. അപകടത്തിൽ രണ്ടു പേർക്ക് പരിക്കേറ്റു. ബുധനാഴ്ച ഉച്ചയോടെ ചാവശ്ശേരി ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിന് സമീപം മണ്ണമ്പഴശ്ശി ക്ഷേത്രത്തിന് മുന്നിൽ വെച്ചായിരുന്നു അപകടം. മട്ടന്നൂർ ഭാഗത്ത് നിന്ന് ഇരിട്ടി ഭാഗത്തേക്ക് പോവുകയായിരുന്ന കർണാടക രജിസ്ട്രേഷൻ ഒമ്നി വാൻ നിയന്ത്രണം വിട്ട് റോഡരികിൽ നിർത്തിയ കാറിലും ഇരുചക്ര വാഹനത്തിലും ഇടിക്കുകയായിരുന്നു. ഇരുചക്ര വാഹനത്തിലേക്ക് യാത്രികൻ കയറാൻ ശ്രമിക്കുന്നതിനിടെയാണ് ഒമ്നി വാൻ ബൈക്കിലിടിച്ചത്. യാത്രികൻ സമീപത്തേക്ക് തെറിച്ചു വീഴുകയായിരുന്നു. ഇരുചക്ര വാഹനത്തിന് മുകളിൽ കയറിയാണ് ഒമ്നി വാൻ നിന്നത്. ഇരുചക്ര വാഹന യാത്രികനും ഒമ്നി വാനിലെ യാത്രക്കാരനുമാണ് പരിക്കേറ്റത്. ഇവരെ കണ്ണൂരിലെ സ്വകാര്യ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. വിവരമറിഞ്ഞ് മട്ടന്നൂർ പോലീസ് സ്ഥലത്തെത്തി വാഹനങ്ങൾ സ്റ്റേഷൻ കോമ്പൗണ്ടിലേക്ക് മാറ്റി. ഗ്രാമിക ന്യൂസ്, മട്ടന്നൂർ.